ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ സ്കിൻ വൈറ്റിന് ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള നിറം വർദ്ധിക്കുക മാത്രമല്ല, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാൻ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. ആഴ്ചയിൽ ഒരു 3 തവണ തേക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്തതിന് ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫേസ് പാക്കിന് ഞാൻ എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി സ്കിൻ ബ്രൈറ്റ് ആവാനും കരുവാളിപ്പ് മാറാനും മുഖത്തെ പാടുകൾ മാറാനൊക്കെ സൂപ്പറാണ് കേട്ടോ അരിപ്പൊടി. അതുകൊണ്ട് അരിപ്പൊടി ഞാൻ 1 സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ജീരകപ്പൊടി കേട്ടോ. നമ്മുടെ കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകമില്ലേ, ആ ചെറിയ ജീരകമാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ചെറിയ ജീരകം ഞാൻ ഒരു അര സ്പൂൺ അളവിൽ എടുത്തു വെച്ചതാണ്. ഇത് അരിപ്പൊടി 1 സ്പൂണും ചെറിയ ജീരകം പൊടിച്ചത് അര സ്പൂണും അളവിലാണ് എടുത്തേക്കണത്. അപ്പോൾ ജീരകം വെച്ചുള്ള ഫേസ് പാക്കൊക്കെ നമ്മൾ മുഖത്ത് തേച്ചാലുണ്ടല്ലോ നല്ല മാറ്റം നമ്മുടെ മുഖത്ത് തന്നെ അറിയാൻ പറ്റും കേട്ടോ. മുഖക്കുരു വന്ന പാടുകൾ മാറും, മുഖക്കുരു ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും, മുഖത്ത് വന്ന കുഴികളുണ്ടാവില്ല അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് ജീരകം. അത് മാത്രമല്ല സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ജീരകം വെച്ചുള്ള ഫേസ് പാക്ക് നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ, അതായത് ജീരകം തന്നെ നമുക്ക് മുഖത്ത് തേക്കാം കേട്ടോ. ജീരകം നന്നായിട്ട് പൊടിച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി തൈരോ പാലോ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുഖത്തെ പാടൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയും. അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേക്കാം കേട്ടോ. അതായത് ഒരുപാട് മുഖത്ത് പാടുകളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ പാക്ക് നമുക്ക് തേക്കാവുന്നതാണ്. അപ്പം ആദ്യമായിട്ട് തേക്കുമ്പം ചെറുതായിട്ടൊരു പുകച്ചിൽ പോലൊക്കെ തോന്നും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുമ്പം പുകച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം പേടിക്കാനൊന്നുമില്ല. ചെറിയ പുകച്ചിൽ, അയ്യോ പുകഞ്ഞങ്ങ് പോവാണല്ലോ എന്ന് പേടിക്കൊന്നും വേണ്ട, അത് ഒരു കുഴപ്പമില്ല. പിന്നെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ് ജീരകം വെച്ചുള്ള ഫേസ് പാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ അരിപ്പൊടിയുടെ കൂടെയാണ് ജീരകം മിക്സ് ചെയ്യണത്. അതുകൊണ്ട് വലിയ പുകച്ചിലൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും അടിപൊളി തന്നെയാണ്. മുഖക്കുരു വന്നവർക്കൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മുഖക്കുരു വന്ന പാടുണ്ട്, മുഖക്കുരു പോണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ച് നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ ഫേസിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം ഞാൻ ജീരകം എടുത്തേക്കണത് ഒരു അര സ്പൂൺ അളവിലാണ് എടുത്തേക്കണത്. അത് നമുക്ക് ഈ അരിപ്പൊടിയിലോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും ജീരകം കൂടി ഞാൻ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതിലോട്ട് വേറെ ഒരെണ്ണം കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റോസ് വാട്ടർ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വെള്ളം പോലെ ആവണ്ട. ഒരു ഫേസ് പാക്കിൻ്റെ രീതിയിൽ നമുക്ക് ഇതൊന്ന് എടുത്താൽ മതി.
ഒത്തിരി വെള്ളമാകുമ്പോൾ നമുക്ക് വീണ്ടും അരിപ്പൊടി ചേർക്കേണ്ടി വരും. നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ കഴുത്തിലും മുഖത്തും കൈകളിലും കാലിലും ഒക്കെ നമുക്ക് തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. നമ്മുടെ പാക്ക് കണ്ടില്ലേ, നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുഖം നിറം വയ്ക്കും, നല്ലവണ്ണം നിറം വയ്ക്കും. അത് മാത്രമല്ല, മുഖത്ത് വന്ന കുരുക്കളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ നന്നായിട്ടങ്ങ് കുറയുകയും ചെയ്യും. മുഖക്കുരുള്ളവർക്കൊക്കെ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. അപ്പം ഞാനിതിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് റോസ് വാട്ടർ ചേർത്ത് കൊടുത്തത്. തൈര് തന്നെ ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ തൈര് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നെപ്പോലെ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് തൈര് എടുക്കുക, പിന്നെ കൂടുതൽ അളവിൽ റോസ് വാട്ടർ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തൈര് ചേർക്കുമ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഒന്ന് ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. ഒരുപാട് തൈരൊന്നും വേണ്ട, കുറച്ച് തൈര് എടുത്താൽ മതി. റോസ് വാട്ടർ ഇച്ചിരി കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നുള്ള കാര്യമാണ് പറയണത്. ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ റോസ് വാട്ടർ എടുക്കണമെന്ന് ആവശ്യമില്ല, നമുക്ക് തൈര് മാത്രം എടുത്താൽ മതി. ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് നല്ല റിസൾട്ട് കിട്ടും. അവിടെ തൈരൊക്കെ ചേർക്കുമ്പോഴത്തേക്കും സ്കിന്നൊക്കെ നല്ല ഒന്ന് ബ്രൈറ്റ് ആവേ. എൻ്റെ ഓയിൽ സ്കിന്നാണ്, പക്ഷേ എനിക്ക് തൈര് അത്രയും പ്രശ്നമില്ല. പക്ഷേ വെയിൽ ചൂടൊക്കെ ആകുമ്പോൾ നമുക്കൊരു എണ്ണം പായം പോലൊക്കെ ഒന്ന് ഫീൽ ആവില്ല. അപ്പം എനിക്കങ്ങനെ പകൽ നേരങ്ങളിൽ തൈര് അങ്ങനെ തേക്കുമ്പം ഇങ്ങനെ ഓയിൽ പോലെയൊക്കെ ആവുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. അതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ തേക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ ചൂടൊക്കെ ആകുമ്പോഴേ ഓയിൽ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത വരും, ചെറുതായിട്ട് ഓയിലൊക്കെ പോലെ വരുമ്പോഴേ മുഖക്കുരു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം റോസ് വാട്ടറും തൈരും കൂടി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ എന്താ റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തേച്ച് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റൊക്കെ ആയി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിലങ്ങ് കഴുകിയതാണ്. ഇതിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി. അതല്ല, മുഖക്കുരു നല്ലവണ്ണം മുഖക്കുരുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ജീരകം തന്നെയുള്ള ഒരു ഫേസ് പാക്ക് മാത്രം മതി കേട്ടോ. ജീരകം എടുത്ത് ഇച്ചിരി അങ്ങ് പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ദിവസം വൈകുന്നേരം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് ഒരുപാട് ഇവിടേക്ക് ഇങ്ങനെ ചൂടുകുരു പോലൊക്കെ വരുമല്ലോ, അന്നേരമൊക്കെ ഞാനിത് ജീരകം തന്നെയുള്ള പാക്കായിട്ട് ഞാൻ തേക്കാറ്. എനിക്ക് നല്ല മാറ്റം വരുമായിരുന്നു. നല്ലവണ്ണം നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നെ മുഖക്കുരു പോവുക മാത്രമല്ല, സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും നല്ലതാണ് കേട്ടോ. നമ്മൾ ജീരകം തന്നെയുള്ള ഫേസ് പാക്ക് തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുമേ. അപ്പോൾ ജീരകം നന്നായിട്ട് നിങ്ങൾ പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ എൻ്റെ ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞിട്ടുള്ളേ, നിങ്ങളെടുക്കുമ്പോൾ നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണേ.
ഞാൻ ഇത് കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കഴുത്തിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ്. ബാക്കിയുണ്ടെങ്കിൽ കൈകളിലൊക്കെ അങ്ങ് തേച്ച് കൊടുത്തോളൂ കേട്ടോ. ആണോ? ആ, കണ്ട് കണ്ട്. അപ്പം നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുത്തോളൂ കേട്ടോ. നമുക്ക് ഒരു കുറവും വരുത്തണ്ട, നല്ല കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തോളൂ. അപ്പം ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ 3 തവണ തേച്ചാലും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് തേക്കുന്ന നമ്മുടെ സ്കിന്ന് നമ്മുടെ ഓയിലൊക്കെ മാറി മുഖക്കുരൊക്കെ മാറി അടിപൊളിയായിട്ട് തിളങ്ങും. ഡ്രൈ സ്കിന്ന് ഉള്ളവർ ആഴ്ചയിൽ 2 തവണയൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതി. 2-ഓ 3 തവണ ഉപയോഗിച്ചാലും മതി കേട്ടോ, സ്ഥിരം ഉപയോഗിക്കണ്ട. ഡ്രൈ സ്കിന്നുള്ളവരാണ് പറഞ്ഞത്. ഓയിൽ സ്കിന്നുള്ളവർക്ക്, നല്ല ഓയിലുള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് ദിവസം ഉപയോഗിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മോയ്സ്ചറൈസ് ക്രീമൊക്കെ എടുത്ത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് കാണാം. മുഖത്ത് തേച്ചിരിക്കുന്ന ഫേസ് പാക്കൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് നമുക്ക് കഴുകാവേ. നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം തുടച്ച് മാറ്റുമ്പോൾ തന്നെ നമുക്ക് മുഖത്തുള്ള വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല വ്യത്യാസമുണ്ടേ, കണ്ടില്ലേ? നല്ലതായിട്ട് കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. കഴുത്തിന്റെ ഭാഗം കഴുകാണ്ട് കഴുകിയിട്ട് വേഗം വരാവേ. അപ്പം ഞാനിത് മുഖം നല്ല വെറുത്തിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്തോണ്ടേ മുഖം ബ്രൈറ്റാകാൻ നല്ല സൂപ്പറാണല്ലോ. അപ്പം ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ മുഖക്കുരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറഞ്ഞോളും. അപ്പോൾ നല്ല സൂപ്പർ ഫേസ് പാക്കാട്ടോ. നമുക്കിത് ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഉപയോഗിച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുവേ. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, റോസ് വാട്ടറിന് പകരം തൈര് മാത്രം മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഓയിൽ സ്കിൻ ഉള്ളവർ കുറച്ച് തൈരും കൂടുതൽ റോസ് വാട്ടർ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും പാടുകൾ മാറാനും മുഖത്തുള്ള കുഴികളുണ്ടാവില്ലേ, കുഴികൾ അതൊക്കെ മാറാനൊക്കെ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്ക് കുറച്ച് ജീരകം എടുത്തൊന്ന് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. നമ്മുടെ ഏത് പാക്കിലാണ്, നമുക്കിപ്പോൾ അരിപ്പൊടി വേണമെന്നില്ല, നമുക്ക് മുൾട്ടാണി മിട്ടി എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള പൊടികളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പാക്കായിട്ട് മുഖത്ത് തേച്ച് കൊടുത്താൽ മതി. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് ചേഞ്ച്, നമ്മുടെ മുഖത്തിൽ ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അരിപ്പൊടി ഇല്ലെങ്കിലും നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, ജീരകം മാത്രം മതി. ജീരകം നല്ല വൃത്തി പൊടിച്ചെടുത്ത് വെക്കുക. അതിൻ്റെ കൂടെ പാലോ തൈരോ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. മുഖത്തുള്ള പാടുകളൊക്കെ നല്ലവണ്ണം കുറയുകയും മുഖക്കുരുണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് മുഖക്കുരുള്ളവർ തൈര് എടുക്കണമെന്നില്ല, റോസ് വാട്ടർ ആയാലും മതി കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണ് ഞാൻ തൈര് എടുക്കാൻ കൂടുതലും പറയണത്. ഓയിൽ സ്കിൻ ഉള്ളവർ റോസ് വാട്ടർ എടുത്താലും മതി. റോസ് വാട്ടർ എടുക്കുകയാണെങ്കിൽ നമുക്ക് മുഖക്കുരു പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. റോസ് വാട്ടർ എടുക്കുമ്പോൾ നല്ല കമ്പനിയുടെ തന്നെ നോക്കി എടുക്കണം കേട്ടോ. ബഞ്ചാറസ് കമ്പനിയുടെ ഞാൻ എടുക്കുന്നത് നല്ല റോസ് വാട്ടറാണ്. നിങ്ങൾ അതന്നെ എടുക്കണമെന്ന് പറയുന്നില്ല, നല്ല റോസ് വാട്ടർ ഏതാണെന്ന് നോക്കുക, അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ 3 ദിവസം വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു, ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. പിള്ളേർ ആനിവേഴ്സറി പരിപാടികളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തലേദിവസം സ്കൂളിലോട്ട് പോകണമായിരുന്നു. പിന്നെ ഇന്നലെ നല്ല മടിയായിരുന്നു, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മുടെ മക്കളുടെ കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയായിരുന്നു ആനിവേഴ്സറിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. പിള്ളേർക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെയാണ് കേട്ടോ. മെഡലുകളും സർട്ടിഫിക്കറ്റും ട്രോഫികളൊക്കെ ഉണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇത് വാവച്ചിയുടെയാണ്, ഇത് കുഞ്ഞാറ്റയുടെയാണ്. അപ്പോൾ വാവച്ചിക്ക് ഒരുപാട് പരിപാടി കിട്ടിയിട്ടുണ്ട്. ഫാബ്രിക് പെയിൻറ്റിങ്ങിന്, പിന്നെ സോഷ്യൽ സയൻസ് ക്വിസിന്, പിന്നെ കഥാപ്രസംഗത്തിന് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും കിട്ടിയിട്ടുണ്ട്, എല്ലാത്തിനും കൂടിയിട്ടുണ്ടായിരുന്നു. കൂടിയതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. സംഘഗാനം, ദേശഭക്തി ഗാനം, പ്രശ്നോത്തരി, സംഘഗാനം, അങ്ങനെ എല്ലാത്തിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കുഞ്ഞാറ്റയുടെയാണ്. കുഞ്ഞാറ്റയ്ക്കും സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ തലേ ദിവസം തന്നെ കൊടുത്തായിരുന്നേ. എല്ലാം ഒറ്റ ദിവസം കൊടുത്താൽ തീരത്തില്ലാത്തതുകൊണ്ട് സർട്ടിഫിക്കറ്റ് പിന്നെ കുറച്ച് മെഡലുകളും തലേ ദിവസം കൊടുത്തായിരുന്നു. ട്രോഫിയൊക്കെ അന്ന് തന്നെയാണ് കേട്ടോ കൊടുത്തത്. അതായത് മിനിങ്ങാന്ന് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഒരാൾക്ക് ഇതാ പനി പിടിച്ച് ഇവിടെ ഇരിപ്പാണ്, സ്കൂളിൽ പോയില്ല കേട്ടോ. അടുത്ത ആൾ പിന്നെ ചേച്ചി പോകാത്തതുകൊണ്ട് അവൾ പോയില്ല. പിന്നെ ഉണ്ണിക്കൂട്ടൻ ഇവർ രണ്ടുപേരും പോകാത്തതുകൊണ്ട് ഉണ്ണിക്കൂട്ടനും പോയില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേരെ.
ടാറ്റാ.